എന്താ അകത്തൊരു ബഹളം?
ദേശാഭിമാനിയിൽ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട വാർത്തയാണ്. ആ വാർത്ത താൻ ആവർത്തിച്ച് കോട്ട് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതായിരുന്നു ഗോവിന്ദൻ മാഷിന്റെ അതിനെ സംബന്ധിച്ചുള്ള പ്രതികരണം. അല്ലാതെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് ഏതെങ്കിലും മജിസ്ട്രേറ്റിന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത് വായിക്കുകയായിരുന്നില്ല കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി.
ഒരു ആയിരം രൂപ കൊടുത്തവൻ അത് മാറ്റി പറയും.
അപ്പൊ ഈ വൺ സിക്സ്റ്റി ഫോറിന്റെ സ്റ്റേറ്റ്മെന്റ് ഈ പത്രത്തിന് എങ്ങനെയാണ് കിട്ടുന്നത്?
എന്നുള്ളത്
ദേശാഭിമാനി പത്രത്തിന് എങ്ങനെയാണ് കിട്ടുന്നത്?
ആ ചോദ്യം അങ്ങെന്തായാലും ചോദിച്ചത് നന്നായി. ആ അങ്ങേക്ക് വേറെന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം.
അല്ലെ?
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട.
ഞങ്ങൾക്ക് കിട്ടാത്ത വൺ സിക്സ്റ്റി ഫോർ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അപ്പൊ എന്താണ് പ്രേക്ഷകരെ നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ഒക്കെ വൺ സിക്സ്റ്റി ഫോർ ചോർന്ന് കിട്ടിയപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല.
ആ
ചോർന്ന് കിട്ടിയ വൺ സിക്സ്റ്റി ഫോറിന്റെ വിവരങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മാത്രം മതി. ഇതായിരുന്നു അന്നത്തെ വാദമുണ്ടായിരുന്നത്.
നിന്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി, നീ വാ.
ശരി, നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റിന്റെ ധാർമ്മികതയെ സംബന്ധിച്ച് ഇപ്പോഴെങ്കിലും നമ്മളുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും അതിന്റെ മുഖങ്ങളായി പരിലസിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും ബോധ്യം വന്ന് നന്നായി ഇരിക്കട്ടെ.
ജെ കെ, അല്ലല്ലല്ല, ഇപ്പോൾ വന്ന ബോധ്യമാണ് എന്നുള്ളത് അങ്ങയുടെ നിഗമനമാണ്.
നമുക്ക് ഇതൊരു
ഞങ്ങൾക്ക് ആ ബോധ്യം മുൻപേ ഉണ്ട്.
ഒരു മാധ്യമം എന്ന നിലയിൽ മാതൃഭൂമി ന്യൂസ് ചാനൽ ഇനി വൺ സിക്സ്റ്റി ഫോർ നിങ്ങൾക്ക് ചോർന്ന് കിട്ടിയാൽ അതിനെ സംബന്ധിച്ച് നിങ്ങൾ ചർച്ച ചെയ്യില്ല. അതാണ് നിങ്ങളുടെ നിലപാട്.
അല്ല, one sixty four one sixty four the Mathrubhumi news exclusive one sixty four എന്നൊരു വാർത്ത ഞങ്ങൾ ചെയ്യില്ല എന്നത് തന്നെയാണ്.
നഹി എന്ന് പറഞ്ഞാൽ നഹി.
ആരെങ്കിലും അത്തരത്തിലൊരു വാർത്ത, അത്തരത്തിലൊരു രേഖ പൊതുവായി പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ദാ പുറത്തു വന്ന രേഖ എന്ന രീതിയിൽ ഞങ്ങൾക്കത് സംസാരിക്കാം, അങ്ങേക്കും സംസാരിക്കാം.
അത് അതെല്ലാവരും അങ്ങനെയല്ലേ സംസാരിക്കുള്ളൂ.
അതാണല്ലോ ഇന്നിപ്പോൾ അല്ല അതാണല്ലോ ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയും ചെയ്തിരിക്കുന്നത് ജെ കെ. അല്ല, പാർട്ടി സെക്രട്ടറിയും ചെയ്തിരിക്കുന്നത് അത് തന്നെയാണല്ലോ.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
നിങ്ങൾ സാധാരണ ആരോപണം ഉന്നയിക്കുന്നത് ആരോപണത്തിന് എതിര് നിൽക്കുന്ന ആളുടെ അന്തസ്സൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ടാണോ? നമുക്കൊരു കാര്യം പറയണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായ തെളിവ് നമ്മുടെ കയ്യിലുണ്ടാവേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത് ഈ പറയുന്ന വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിലെ വിവരങ്ങൾ എങ്ങനെയാണ് കിട്ടുന്നത് എന്ന്.
എനിക്കറിയാൻ പാടില്ല.
വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിനെ ഞാൻ ഓൺ ചെയ്യുകയല്ല ഉണ്ടായിരുന്നത്. ഞാനാവട്ടെ സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആവട്ടെ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം മാധ്യമ പ്രവർത്തകരെ ചോദ്യം ചോദിച്ചപ്പോൾ ദേശാഭിമാനി വാർത്തയെ കോട്ട് ചെയ്തു.
അല്ല, ഈ പറയുന്ന ദേശാഭിമാനിയുമായി നിങ്ങൾക്ക് രാഷ്ട്രീയമായ അല്ല ദേശാഭിമാനി ദേശാഭിമാനിയുമായി നിങ്ങൾക്ക് രാഷ്ട്രീയ ബാധ്യതയൊന്നുമില്ല അല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ.
ഞങ്ങൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്. അത് സി പി എമ്മിന്റെ മുഖപത്രമാണ്. കേരളത്തിൽ പ്രചുര പ്രചാരമുള്ള മൂന്നാമത്തെ പത്രമാണ്. ഞാൻ ഞങ്ങൾ പങ്കുവച്ചല്ലോ, ഞങ്ങൾ വിശദീകരിച്ചല്ലോ.
അല്ല, ഈ ഈ പത്രത്തിന് എങ്ങനെയാണ് വൺ സിക്സ്റ്റി ഫോർ പ്രസിദ്ധീകരിക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് അങ്ങേക്ക് രാഷ്ട്രീയ മറുപടിയുമില്ല.
അത് അത് അങ്ങേക്കറിയാലോ, കേരളത്തിൽ മറ്റു മാധ്യമങ്ങൾക്കെല്ലാം വൺ സിക്സ്റ്റി ഫോർ ലീക്ക് ചെയ്ത് കിട്ടി.
അല്ല അല്ല ഓ അപ്പൊ അങ്ങനെയാണെങ്കിൽ പറ്റും. നിങ്ങൾ ഈ പറയുന്ന നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിന് അല്ല അല്ല നിങ്ങൾ ഈ പറയുന്ന നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിന്, നിങ്ങൾ ഈ പറയുന്ന ധാർമ്മിക മാധ്യമത്തിന്, എത്തിക്കൽ മാധ്യമ പ്രവർത്തനത്തിനൊക്കെ നിരന്തരം ക്ലാസ് എടുക്കുന്നവരാണല്ലോ.
അങ്ങനെ പ്രസിദ്ധീകരിച്ചപ്പോൾ ദേശാഭിമാനിക്ക് മാത്രം പറ്റില്ല എന്ന് പറയുന്നത് ഏത് അടിസ്ഥാനത്തിലാ?
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മളൊരു ഒരു കാര്യം നിഷ്പക്ഷമായി ചെയ്യണം എന്ന് പറയണമെങ്കിൽ അടിസ്ഥാനപരമായ യോഗ്യത നമുക്കുണ്ടാകണം.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
പാർട്ടി പത്രം നടത്തി കാണിക്കട്ടെ നിഷ്പക്ഷമായി, പാർട്ടി പത്രം നടത്തി കാണിക്കട്ടെ ധാർമ്മികമായി.
അപ്പൊ ഞാൻ പറയാലോ,
ഈ പറയുന്ന വൺ സിക്സ്റ്റി ഫോർ അതും ഒരു പോക്സോ അതിജീവിതയുടെ വൺ സിക്സ്റ്റി ഫോർ ഒക്കെ പ്രിന്റ് ചെയ്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ വെച്ചുകൊണ്ടാണോ ഈ പറയുന്ന ധാർമ്മിക പത്രപ്രവർത്തനം നടത്തുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നത് ദേശാഭിമാനി ഒരു ഘട്ടത്തിലും അവകാശപ്പെട്ടിട്ടില്ല.
വേണ്ടാത്ത പണിയായിപ്പോയി.
ആ അപ്പൊ ശരി, അതുകൊണ്ട് എനിക്കറിയാം, അല്ല എനിക്കറിയാം ജെ കെ, അറിയാം ജെ കെ, അത് സി പി എമ്മിന്റെ മുഖപത്രമാണ്.
ദേശാഭിമാനിക്ക് പക്ഷമുണ്ട്. ആ പക്ഷം എന്താണ്? അത് സി പി I എമ്മിന്റെ മുഖപത്രമാണ്. ഏ ആ
അല്ല, സി പി എമ്മിന്റെ മുഖപത്രമാണെങ്കിൽ പാർട്ടി പ്രവർത്തനമാണ് നടത്തുന്നത് എന്നത് കൂടി അങ്ങ് സമ്മതിക്കുമല്ലോ. അപ്പോൾ പിന്നെ അവനവൻ ഈ ധാർമ്മിക പത്രപ്രവർത്തനം, നിഷ്പക്ഷ പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കാൻ ഇറങ്ങുമ്പോൾ അവനവന്റെ കയ്യിലുള്ള, അവനവന്റെ മാനേജ്മെന്റിന് കീഴിലുള്ള മാധ്യമ പ്രവർത്തന മാധ്യമ സ്ഥാപനങ്ങൾ കൂടി അതൊന്ന് നടത്തി കാണിക്കണം, മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കി പഠിക്കാമല്ലോ.
തെറ്റാണെന്ന് ബോധ്യപ്പെടട്ടെ,
അല്ല,
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അല്ല, മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കി പഠിക്കാമല്ലോ.
തെറ്റാണെന്ന് ബോധ്യപ്പെടട്ടെ. ദേശാഭിമാനി അല്ല,
ദേശാഭിമാനിയുടെ മാധ്യമ പ്രവർത്തനം കണ്ട് മറ്റുള്ളവർക്ക് പഠിക്കാമല്ലോ. എങ്ങനെയാണ് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം, ധാർമ്മിക മാധ്യമ പ്രവർത്തനം നടത്തുന്നത്, ഗൂഢാലോചന ഇല്ലാതെ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നൊക്കെ കണ്ടുപഠിക്കാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുമല്ലോ ജെ കെ.
എന്റെ എല്ലാ മാനവും പോയി.
ഞാൻ മറ്റു പത്രങ്ങളെ ഉദാഹരിച്ച് ഈ ചർച്ച അതിലേക്ക് അലമ്പാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മുമ്പോട്ടേക്ക് പോയാൽ അങ്ങേക്കും പൊള്ളും, മറ്റു ചിലർക്കും പൊള്ളും.
അല്ല, അവനവന് പൊള്ളുമ്പോ മറ്റുള്ളവർക്കും കൂടെ പൊള്ളും എന്നൊരു മുൻധാരണയൊന്നും വേണ്ട ജെ കെ.
അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകാൻ
എന്നാ പിന്നെ ഞാനങ്ങട്.